കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിലുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ചവറയിൽ ദേശീയപാത ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടന്നത്. ശങ്കരമംഗലത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഡി ജി പി ഓഫീസ് മാർച്ചിലുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശങ്കരമംഗലത്ത് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു.
ഞങ്ങളിതൊത്തിരി കണ്ടവരാ, നിക്കറ് മാറ്റി പാന്റാക്കാൻ നിങ്ങൾ സമരം ചെയ്തില്ലേ? എന്തോന്നാ പോലീസ്, എന്തോന്നാടാ പോലീസ്?
ഉപരോധം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
പോടാ പുല്ലേ പോലീസ്.
ഉപരോധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംല നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
എതിരെയുള്ള നിരന്തരമായിട്ടുള്ള കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കോൺഗ്രസിന്റെ നേതാ നേതാക്കന്മാർക്കെതിരെയുള്ള തുടർ വരുന്ന അനീതികൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാകും. അതനുസരിച്ചിട്ടാണ് ഇവിടെ ഏഹ്, ഹൈവേ ഉപരോധിച്ചിരിക്കുന്നത്. പോലീസുകാരുടെ നടപടിയിലാണ് ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത്. ഭരണം മാറും എന്ന് ഓർത്തുകൊണ്ട് വേണം പോലീസുകാർ ഈ പരിപാടിയുമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് നേരെ അടിയെങ്കിൽ അടി, തിരിച്ചടി എന്നുള്ള ലൈനിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനന്തകൃഷ്ണൻ നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം, മുൻ ജില്ലാ പ്രസിഡന്റ് ആർ അരുൺരാജ്, ജില്ലാ ജനറൽ സെക്രട്ടറി മിത്രാത്മജൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നിഷ സുനീഷ്, അൻവർ കാട്ടിൽ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിനോഷ, എസ് പി അതുൽ, ജോയിമോൻ, അനിൽകുമാർ, സുഹൈൽ, ഷാഹിനർ, മുക്സിൻ, ശ്രീകുമാർ, അരുൺ തുളസി, ജോബിൻ, സഞ്ജയ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.